Hello guys, welcome welcome back to my channel. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കിടുക്കാച്ചി വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ആപ്പയിൽ I ട്വൻറ്റിയുടെ വൈപ്പറും കാര്യങ്ങളും സെറ്റ് ചെയ്യുക എന്നുള്ള വളരെ ചെറിയ അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇതിൻ്റെ മില്ലിങ്ങയിൽ ചെറിയൊരു സൂത്രപ്പണി ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ദേ ഇതാണ് നമ്മുടെ വൈപ്പർ വരുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ I ട്വൻറ്റിയുടെ വൈപ്പറാണ്. കാരണം ഇതൊരു പത്തായിരത്തഞ്ഞൂറ് രൂപ വില വരുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമില്ല, കാരണം ഇത് ഭയങ്കര ക്വാളിറ്റി കൂടിയ ഒറിജിനൽ സാധനമാണ്. ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ജസ്റ്റ് I ട്വൻറ്റിയുടെ വൈപ്പർ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ജസ്റ്റ് ഓട്ടോയുടെ ആപ്പയുടെ വൈപ്പർ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് ഓട്ടോയുടെ ആക്സസറീസ് കടയിലൊക്കെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കിട്ടും. കാരണം ഇതും അത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിനൊരു കണ്ടോ രണ്ട് ലെഗാണ് വരുന്നത്. ഇവിടെ ഒരു ലെഗും ഇവിടെ ഒരു ലെഗും വരുന്നുണ്ട്. പക്ഷേ മറ്റേന്ന് പറയുമ്പം ഇത് നടുക്കായിട്ട് ഒറ്റ സെൻട്രൽ ലെഗ് വരത്തുള്ളൂ. അതിൻ്റെ ആവശ്യമുള്ളൂ. അതാ ഇച്ചിരി നീട്ടം കുറവുമാണ്. നമുക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ പേരൊക്കെ മുകളിൽ എഴുതുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വൈപ്പാവും. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ പേര് വഴി വൈപ്പർ കയറി ഇറങ്ങി വൈപ്പർ ബ്ലേഡ് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇതൊരു ഫ്രണ്ട് പറഞ്ഞതുകൊണ്ട് ഞാൻ അവന് ഒറിജിനൽ തന്നെ മേടിച്ച് സെറ്റ് ചെയ്തത്. ഇതിൻ്റെ ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതാണ് നമ്മുടെ വൈപ്പറും കാര്യങ്ങളും വരുന്നത്. ഇതിൽ വൈപ്പറിൽ ചെറിയൊരു സൂത്രപ്പണി ചെയ്യണം. അത് ഞാൻ എന്നാ ജസ്റ്റ് കാണിച്ചു തരാം. ആദ്യം ഒന്ന് ഊരി എടുക്കട്ടെ. ഒറിജിനൽ ആയതുകൊണ്ട് ഭയങ്കര ക്വാളിറ്റി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒറിജിനൽ സത്യം പറഞ്ഞാൽ ഒറിജിനൽ ആവശ്യമില്ല. ഇതേ എന്താ ക്യാപ്പ് അങ്ങ് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും, കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോ, ഇതാണ് വൈപ്പറിനകത്ത് വരുന്ന ആ ഒരു ഹോള് കണ്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഇച്ചിരി വലുതാക്കണം. ജസ്റ്റ് നമ്മൾ ഹോളിടുന്ന മറ്റേ മെഷീനില്ലേ, മെഷീൻ വെച്ച് ജസ്റ്റ് ഒന്ന് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്ത് ആകെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തടയും മുഴയും പോലെ വരണം. അപ്പോൾ അത് കഴിഞ്ഞാൽ അത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മില്ലിങ്ങയിലാണ് സൂത്രപ്പണി ചെയ്യേണ്ടത്. അത്യാവശ്യം കുഴപ്പമില്ല, ക്ഷമയോടെ വെൽഡിങ് ചെയ്ത് തരുന്ന ആളുടെ അടുത്ത് കൊണ്ടുപോകണം. അല്ലാതെ ചുമ്മാ ഏതെങ്കിലും വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊണ്ട് അവർ മേക്കോന്ന് ചെയ്ത് തരും. അതല്ല, നമ്മൾ ക്ഷമയോടെ ഇച്ചിരി കഴിവൊക്കെയുള്ള, അതായത് വെൽഡിങ്ങിൽ തന്നെ ഇച്ചിരി ഒരു ഇതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ചെയ്യാൻ താല്പര്യമുള്ള അടുത്ത് കൊണ്ട് ചെയ്താൽ മാത്രമേ അവർ കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്ത് തരത്തുള്ളൂ. ചുമ്മാ ആരുടെയെങ്കിലും അടുത്ത് കൊണ്ട് വെൽഡ് ചെയ്ത് അവിടെ ഇവിടെ വെൽഡ് ചെയ്ത് കഴിഞ്ഞ് ഗ്രൈൻഡ് ചെയ്ത് റെഡിയായില്ലെന്ന് പറഞ്ഞ് എന്നെ തെറി പറയരുത്. കാരണം ഇതിനോടൊരു ഇഷ്ടം, ഇങ്ങനെ വർക്കൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ കൊണ്ടെടുത്താൽ മാത്രമേ അവർ നല്ല ഷേപ്പ് ചെയ്ത് നല്ല സ്മൂത്തായിട്ട് ചെയ്ത് തരത്തുള്ളൂ. അപ്പോൾ എനിക്കങ്ങനെ പുള്ളി ചെയ്തു തരും. ഇവിടെ ഒരു പുള്ളി നല്ല അടി വന്നു, പുള്ളിക്ക് നല്ല കലാവാസനയൊക്കെ ഉള്ള, അപ്പോൾ പുള്ളി അടിപൊളിയായിട്ട് ചെയ്തു തന്നു. ഈ ഒരു വിരലിൻ്റെ ഈ ഒരു ഭാഗം വരുന്ന അളവ് വെച്ചിട്ട് ബാക്കി ഇത്രോ ഭാഗത്തേക്ക് ഫുള്ളായിട്ട് സ്പോട്ട് അടിക്കുക. അല്ലെങ്കിൽ ഒരു നെട്ട് കയറാവുന്ന ഭാഗത്തിനുള്ള അതൊരു ഒരു പൊടി ഒരു ഇത്തിരി ഭാഗം വിട്ടിട്ട് താഴത്തേക്ക് ഫുള്ള് സ്പോട്ട് അടിക്കുക, ചുറ്റിന് സ്പോട്ട് അടിക്കുക. അത് സ്പോട്ട് അടിക്കുക എന്ന് വെച്ചാൽ ചുറ്റിനും വെൽഡ് ചെയ്യുക. വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ കട്ടിങ് മെഷീനിൽ കട്ടിങ് മെഷീൻ നമ്മൾ കട്ട് ചെയ്യണം. ആ മെഷീനിലേക്ക് മറ്റേ ബ്ലേഡ് വെച്ച് മെഷീൻ ഇങ്ങനെ കമത്തി വെച്ചിട്ട് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് പതിയെ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ചുമ്മാ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അളവ് മാറിപ്പോവും. അപ്പോൾ ഓരോ ഭാഗം ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് വട്ടത്തിൽ ഗ്രൈൻഡ് ചെയ്ത് നല്ല ഷേപ്പ് ചെയ്തുണ്ട് ഇതുപോലെ ഷേപ്പായി വരണം. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു കണ്ടോ, ഇതുപോലെ നല്ല ഷേപ്പായി വന്നു കഴിഞ്ഞാൽ കറക്റ്റ്. അത് ഓരോ തവണ ഇങ്ങനെ മുട്ടിച്ച് കഴിഞ്ഞാൽ വെച്ച് നോക്കണം. ഇങ്ങനെ മുട്ടിച്ച് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് ആ കറക്റ്റ് ഷേപ്പിൽ വരണം. അപ്പോൾ ഇതെങ്ങനെ കറക്റ്റ് ഷേപ്പ് ആവണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈപ്പർ ഇതിൽ വെക്കുമ്പോൾ കറക്റ്റ് സൂട്ടായിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മഴയൊക്കെ പെയ്ത് വൈപ്പർ ഇട്ടുകൊണ്ട് പോയി ത്രെഡ് മാറിപ്പോവും. പിന്നെ മില്ലിങ്ങും പോകും, വൈപ്പറും പോകും. അപ്പം ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. കോൺടാക്ട് ചെയ്യാൻ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് നിങ്ങൾക്ക് അങ്ങനെ ഇതൊന്നും ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊന്നും നിങ്ങളുടെ ലൊക്കേഷൻ ഇല്ലെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. ഞാനിത് ചെയ്തിട്ട് ഞാൻ അയച്ചു തരാം. എല്ലാവരും കോൺടാക്ട് ചെയ്യരുത്. എന്നാൽ ചെയ്യാൻ ഒരു സൗകര്യവും ഇല്ലാത്തവർ മാത്രം ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് വെൽഡ് ചെയ്യുക, അത് നാല് സ്വിറ്റിനും സ്പോട്ട് അടിക്കുക, ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്യുക, സൂട്ടാണോ നോക്കുക, സൂട്ട് ചെയ്ത് വെക്കുക. കറക്റ്റായിട്ട് സൂട്ട് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ മില്ലിങ്ങും പോകും, ചിലപ്പോൾ വൈപ്പർ മോട്ടർ വരെ കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് സൂട്ടായിട്ട് മാത്രമേ വെക്കാവുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈപ്പർ മോട്ടർ കത്തിപ്പോയി, ഗ്ലാസ്സേ പോറൽ വീണു. ഇതിങ്ങനെ മേക്കോന്നിരിക്കണോണ്ട് ഗ്ലാസ്സേ പോറൽ വീഴുന്നുണ്ട്. ഈ ഭാഗം ഗ്ലാസ്സേ വരഞ്ഞ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം കണ്ടോ, ഇത് ഓവറായിട്ട് ഇങ്ങനെ പ്രസ്സായി പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം ഗ്ലാസ്സേൽ ഉരയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗ്ലാസ്സേൽ ഇങ്ങനെ മൂന്ന് പാട് പോലെ വരും. അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ചുമ്മാ ചെയ്തിട്ട് ഗ്ലാസ്സേ പാട് വീണെന്ന് പറഞ്ഞ് എന്നെ തെറി പറയാൻ പറ്റരുത്. പ്രത്യേകം ഞാൻ പറയുകയാണ്, ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഗ്രൈൻഡ് ചെയ്ത് സ്പോട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളും. കറക്റ്റായിട്ട് വൈപ്പാവും. കാരണം ആപ്പയുടെ കമ്പനി വൈപ്പറിനേക്കാൾ അടിപൊളിയായിട്ട് വൈപ്പാവും. പക്ഷെ കറക്റ്റായിട്ട് വെച്ചാൽ മാത്രമേ വൈപ്പാവത്തുള്ളൂ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ കാണാം. Bye bye. അപ്പോൾ എനിക്ക് വണ്ടിയെ സെറ്റ് ചെയ്ത് കാണിക്കാൻ മടിയാണ്, കാരണം ഇത് ഓൾറെഡി ഒരാൾക്ക് കൊടുക്കാനുള്ള സാധനമായിട്ട് നമ്മളങ്ങനെ വെച്ച് നോക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പുറമേ ഒന്ന് വെച്ച് കാണിച്ചു തരാം. ദേ ഇവിടെ വൈപ്പർ ഇത് വരുവാണെങ്കിൽ കമ്പനീനേക്കാളും ഇച്ചിരൂടെ നീളം കുറവാണ്. കമ്പനി വൈപ്പർ ഇത്രയും വരും. ബ്ലേഡ് കണ്ടോ, ഇത് ഇച്ചിരൂടെ നീളം കുറവാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമില്ല. കാരണം ഇങ്ങനെ വൈപ്പ് ചെയ്യുമ്പം നോക്കിക്കോണേ, ഇങ്ങനെ വൈപ്പായി വരുമ്പം ഇത്രയും വരും. എൻ്റെ പേര് ഇവിടെ എഴുതിയേക്കണോണ്ട് കുഴപ്പമില്ല. നടുക്ക പേരെഴുതിയെങ്കിൽ പേര് വഴി കയറി ഇറങ്ങും. ഇത് ഒറിജിനൽ വൈപ്പർ ആയതുകൊണ്ടാണ് ഇത്രയും നീളം വരുന്നത്. ഇത്രത്തിന്റെ ആവശ്യമില്ല. ഇത് ഇത്രയും വരെയുള്ള കുട്ടി വൈപ്പർ മേടിക്കാൻ കിട്ടും. ഞാൻ പറഞ്ഞില്ല ഫസ്റ്റ് കോപ്പി. അതാകുമ്പോൾ ദേ ഇങ്ങനെ വൈപ്പ് ആവും വരത്തുള്ളൂ. അതാകുമ്പം കറക്റ്റ് നമുക്ക് പേരും പേരേലും കയറി വരത്തുമില്ല, കറക്റ്റായിട്ട് കാണുകയും ചെയ്യാം. കണ്ടോ കണ്ടോ വണ്ടിക്ക് ഇത് വെക്കുമ്പോൾ തന്നെ എന്നാ ലുക്കാന്ന് നോക്കി. ഞാൻ ചുമ്മാ ഒന്ന് വെച്ച് കാണിച്ചു തരാം. കണ്ടോ.